63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ യാത്രയ്ക്ക് കൊല്ലത്ത് ആവേശോജ്വലമായ വരവേൽപ്പ് നൽകി. രാവിലെ 8-ന് കൊല്ലം ജില്ലാ അതിർത്തിയായ ചടയമംഗലത്തെത്തിയ കപ്പിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പുഷ്പഹാരമണിയിച്ചു.
Jeeva Concept Builders Private Limited, Anchal.
അധ്യാപകർ, ജനപ്രതിനിധികൾ എല്ലാവരെയും നമ്മുടെ സ്വർണ്ണ ട്രോഫി ഇതാ ഈ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ചടയമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും NCC, SPC സേനാംഗങ്ങളും അണിനിരന്ന ഘോഷയാത്രയും പരേഡുകളും ബാൻഡ് മേളങ്ങളും മറ്റ് വാദ്യഘോഷങ്ങളും കലാരൂപങ്ങളും സ്വീകരണവേളയിലെത്തി. പൊതുവിദ്യാഭ്യാസ അസിസ്റ്റന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ സ്വർണ്ണക്കപ്പ് മന്ത്രിക്ക് കൈമാറി.
വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, വിവിധ സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികളെ, നമ്മുടെ ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പത്രമാധ്യമ പ്രവർത്തകരെ, 63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയുവാൻ പോവുകയാണ്. നമുക്കറിയാം, അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ വർഷത്തെ സ്വർണ്ണക്കപ്പ് നേടിയെടുത്ത കണ്ണൂർ ജില്ലയിൽ നിന്നും ആ സ്വർണ്ണക്കപ്പ് പ്രയാണം ആരംഭിച്ച് ഇന്ന് ചടയമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലോത്സവം എന്ന് അറിയപ്പെടുന്ന നമ്മുടെ കുട്ടികളുടെ കലോത്സവത്തിലാണ് തിരിതെളിയുവാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, 62-ാമത് കേരള സ്കൂൾ കലോത്സവം നടന്നത് കൊല്ലം ജില്ലയിലാണ്. വളരെ ഗംഭീരപ്രദമായി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സാം കെ ദാനിയേൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹരി വി നായർ, കൊല്ലം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ഹിലാൽ, പുനലൂർ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ ഗോപിനാഥ്, ചടയമംഗലം വിദ്യാഭ്യാസ ഓഫീസർ ജ്യോതി, പ്രോഗ്രാം കോർഡിനേറ്റർ മനോജ് എസ് മംഗലത്ത് എന്നിവർ കപ്പിന് വരവേൽപ്പ് നൽകി. കാസർകോട് നിന്ന് പുറപ്പെട്ട സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ കിളിമാനൂർ തട്ടത്തുമൂലയിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ച് വരവേൽപ്പ് നൽകും. കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന റവന്യൂ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നൽകുന്ന പതിവ് 1986 മുതൽ തുടങ്ങിയതാണ്. മഹാകവി വൈലോപ്പിള്ളിയുടെ നിർദ്ദേശത്തിൽ ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരാണ് 117.5 പവനുള്ള സ്വർണ്ണക്കപ്പ് പണിതീർത്തത്. 249 ഇനങ്ങളിൽ 15,000-ത്തോളം കലാപ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. വേദികളുടെയും കലവറകളുടെയും അവസാനഘട്ട മിനുക്കുപണികളാണ് ഇനി ബാക്കിയുള്ളത്. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ 1 ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan permit estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.